എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. മടിച്ച് മടിച്ച് ഇപ്പം കുഴിമടിയായിക്കൊണ്ടിരിക്കുക വീഡിയോ ഇടുന്നതിന്. മഴയും എല്ലാം തുടങ്ങി, അതിന് ശേഷം വീഡിയോ ഇടാൻ തീരെ പറ്റുന്നില്ല. വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാലും എനിക്ക് എന്തോ ഒരു തടസ്സം വരുന്നുണ്ട്. വീഡിയോ ഇടാ ഇടാമെന്ന് പറഞ്ഞിരിക്കും, സമയമാകുമ്പോൾ ഞാനങ്ങ് മാറും. അപ്പം അങ്ങനെയാണ്. അതുകൊണ്ടാണിപ്പം വീഡിയോ ഒന്നും കാണാത്തത്. ചില കൂട്ടുകാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. അവർ വിചാരിക്കും ഇതെവിടെ പോയെന്ന്. സത്യത്തിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചിലപ്പം പോയി അങ്ങ് ഉറങ്ങും. തണുപ്പൊക്കെ ഉണ്ട്, സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ ഞാനിന്ന് എന്ന എല്ലാ ദിവസത്തെയും പോലെ ഓരോ ദിവസങ്ങൾ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നിത്യജോലികളും കാര്യങ്ങളും വീട്ടുജോലിയും ഇതുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അങ്ങ് എൻഗേജ്ഡായി പോകുന്നു. ഇന്ന് കണ്ടത് ഇങ്ങനെ യൂട്യൂബ് എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ കാണുന്നതാണ് നമ്മുടെ ഒരു പാർട്ടിയുണ്ടല്ലോ, രഹ്ന ഫാത്തിമ. രഹ്ന ഫാത്തിമയ്ക്ക് എന്തോ പറ്റിയോന്നറിയാൻ വയ്യ. തുണിയൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പം ഇല്ല, ഫോറിനേഴ്സൊക്കെ വരുമ്പം ബീച്ചിലൊക്കെ നടക്കത്തില്ലേ, അതുപോലെയാണ് ഇപ്പം വേഷം. ഇത് പുതിയ സ്റ്റൈലായിരിക്കും. അത് ആകട്ടെ, എന്തെങ്കിലുമൊക്കെ ആകട്ടെ. എന്നാലിത് കാണുമ്പം പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആയാൽ എന്തോ ചെയ്യും? ഇപ്പോഴത്തെ കാലം കാലം മാറി, കോലവും മാറി, ഒരു രക്ഷയില്ല. മനുഷ്യരന്തം വിട്ടിരിക്കാനേ പറ്റൂ ഇതൊക്കെ കണ്ടാൽ. ഇതെന്താണോ എന്തോ പറ്റുന്നത് ഇങ്ങനെയൊക്കെ. ഇത് എല്ലാവരും കാണുന്നതല്ലേ, ഇത് ഒരു ചിന്ത പോലുമില്ല. ഇങ്ങനെ എവിടെ നോക്കിയാലിപ്പം ഈ ഇങ്ങനെ നമ്മൾ റീൽസ് കണ്ട് കണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവരുടെ ഇതൊക്കെ തന്നെയാണ് എപ്പോഴും ഇങ്ങനെ കയറി വരുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം. ഇത് തന്നെ ഇങ്ങനെ കണ്ട് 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 പോകുന്നത് കൂടുതൽ നല്ല റീച്ചുള്ളത് ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും കുഴപ്പം പിടിച്ചതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തൊരു കാലമാണോ എന്തോ, എന്തോ പറ്റിയോ എന്തോ. ഇത്രയും നല്ല ഒരു തൊലിക്കട്ടിയെന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാരണം ഈ വേഷത്തിൽ ഇങ്ങനെ ഇത് ക്യാമറ പിടിച്ചിത് എടുക്കാനും കൂടെ എല്ലാ ആളും ഒക്കെ കാണത്തില്ലേ ഇത് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഒരു സഹതാപവും വിഷമമാണ് തോന്നിയത്. എന്തിനും മനുഷ്യനിങ്ങനെ കോലം കെട്ടുന്നതെന്ന്. എന്തെല്ലാം മാർഗങ്ങളുണ്ട് ആളുകൾക്ക്.
ഇത് എന്തെല്ലാം വേഷങ്ങൾ ആളുകൾ ധരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ പിന്നെ സഹിക്കാം. ഇത് ഇത്തിരി കടന്ന കൈയായിപ്പോയെന്ന് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ആരെയും വിമർശിക്കുകയൊന്നും വേണ്ട. നമ്മൾ നന്നാവാനും നമ്മൾ പെർഫെക്റ്റ് ആവാനും മാക്സിമം നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയും പറയുകയും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇതിങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എങ്ങനെ പറയാതിരിക്കും? അതിൻ്റെ ഒരു കോലവും ഒരു രൂപവും ഇതെല്ലാം ഇങ്ങനെ കാണുമ്പം അറിയാതങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് ഇനി ആർക്കും ഒന്നും തോന്നണ്ട. എല്ലാവരും ഇത് കണ്ടു കാണും. ട്രെൻഡ് ഇപ്പം മാറിപ്പോയി. ഇതൊക്കെയായി ഇപ്പോഴത്തെ ട്രെൻഡുകൾ. പിന്നെ എല്ലായിടത്തും മഴയും എല്ലാം ഉണ്ടാ കൂട്ടുകാരെ. ആരെയും ഒരു ഞാനിപ്പം മറ്റ് ചാനലുകളിപ്പം വലുതായിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കാണുന്നുമില്ല. അങ്ങനെ ഞാനിപ്പോൾ എടുത്തു വെച്ചൊന്ന് നോക്കി. അന്നേരം ഇരുന്ന് അഞ്ചാം ഭാഗം കഥ പറയുന്നു, ജീവിത കഥയുടെ തുടക്കം കണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനി ഞാൻ എൻ്റെ കഥയും കൂടെ പറയാമെന്ന്. എൻ്റെ ജീവിത കഥയൊന്നുമല്ല, ഞാൻ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഇന്നിപ്പോൾ ഇല്ല കടലിലെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് മീനൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാനിന്ന് വൈകിട്ട് വന്നപ്പോൾ മീൻ കിട്ടി, ചാള. അങ്ങനെ നമ്മുടെ ചാള ഇത്തിരി വളരാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ആ പൊടിച്ചാള അങ്ങ് മാറി ഇപ്പോൾ ഇച്ചിരി കൂടെ വലിയ ചാളയാണ് കിട്ടിയത്. അതുകൊണ്ട് വന്ന് എൻ്റെ ഇന്നത്തെ ജോലികളാണ് കൂട്ടുകാരെ ഞാൻ പറയുന്നത്. എൻ്റെ വിശേഷങ്ങളാണ്, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. എൻ്റെ മീൻ കൊണ്ടുവന്ന് ചാളയാണ് കിട്ടിയത്. അത് തന്നെ ഇപ്പോൾ കിട്ടാൻ പാടാണ്. എന്നാൽ ആളുകളെല്ലാം ഇപ്പം മീനൊന്നും ഉപയോഗിക്കുന്നില്ലെന്ന് പറയുന്നു. ഇപ്പം ഇന്നലെ തൊട്ട് രാത്രി തൊട്ട് അർദ്ധരാത്രി തൊട്ട് ട്രോളിങ്ങും തുടങ്ങി. അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കട്ട് ചെയ്ത് കറിയൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നപ്പോഴാണ് ഓരോ അവസരം സാഹചര്യം ഒത്തു വന്നാലല്ലേ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് വീഡിയോ ഇട്ടത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച അവധി ദിവസങ്ങളൊക്കെ ഓരോ യാത്രകളും അതിൻ്റെയൊക്കെ ഞാൻ ഇട്ടായിരുന്നു. അതൊക്കെ പല കൂട്ടുകാരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു വിശേഷം. പിന്നെ എല്ലാവരും ഇപ്പം എല്ലാവർക്കും സ്കൂളും കോളേജും ഒക്കെ തുറന്ന് എല്ലായിടവും അങ്ങ് ലൈവ്ലിയായി. പിള്ളേരും അങ്ങ് ലൈവ്ലിയായി. അവരുടെ വെക്കേഷനൊക്കെ തീർന്ന് പിള്ളേർ കളിച്ച് ഉല്ലസിച്ച് നടന്നതാണ്. അപ്പോൾ അവരെല്ലാം അങ്ങ് എൻഗേജ്ഡായി. ഇനി ഒരു വിഭാഗം ആളുകളുണ്ട്, കൂട്ടുകാരുണ്ട്, അവർ കൊച്ചു കുട്ടികളൊക്കെയുണ്ട്. അവരുടെയൊക്കെ റിസൾട്ട് വന്ന് ഇനി എന്ത് അവരുടെ ഭാവി, അവരുടെ ജീവിതം എന്ന് ഒക്കെ ഇങ്ങനെ വരും. ഈ വലിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്നവരുടെ റിസൾട്ടൊക്കെ വരുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ റിസൾട്ടൊക്കെ നല്ലതുപോലെ പാസ്സായി ഒക്കെ ഇരിക്കുമ്പം പിന്നെ അടുത്തത് ഇനി അടുത്തത് എന്താണ് ചെയ്യാനുള്ളതെന്നുള്ള ചിന്തയാണ്.
പിന്നെ അതിൻ്റെ പരക്കം പാച്ചിലാണ് കുറേ പേരൊക്കെ എവിടെയെങ്കിലുമൊക്കെ കമ്പനികളിലൊക്കെ കയറിപ്പറ്റും. ചിലവർ ജോലി ചെയ്തുകൊണ്ട് തന്നെ വേറെ അടുത്ത കോഴ്സിന് പഠിക്കും. ചിലർ ഇങ്ങനെ പി എസ് സി കോച്ചിങ്ങും അങ്ങനെയൊക്കെയുള്ള എന്തിനെങ്കിലുമൊക്കെ ചേർന്ന് പഠിക്കും. എന്നിട്ട് അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കാനുള്ള നെട്ടോട്ടമായിരിക്കും. അവരിങ്ങനെ നെട്ടോട്ടം ഓടുമ്പം നമുക്ക് എല്ലാ പേരൻസിനും അതിൻ്റെ ഒരു ടെൻഷനും ഒരു റിസ്ക്കും, ഇനി എന്താകും ഇത്, നമുക്ക് നമ്മുടെ മക്കളൊക്കെ എന്താകും, ആരാകും, ഇവരൊക്കെ ഇനി പഠിച്ച് ഉയരുമോ എന്നൊക്കെയുള്ള ചിന്തകൾ വരും. അത് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. നമുക്കൊരു കാര്യം മാത്രം ഇങ്ങനെയുള്ള കുട്ടികളെ ചെയ്തു വിടാം, നല്ല മോട്ടിവേഷൻ കൊടുക്കാം. അവർ ഈ മോട്ടിവേഷൻ കേട്ട് കേട്ട് അവർ നന്നായി പോകട്ടെ, അവർ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ നമ്മൾ കൊടുത്ത് ഒരു ഗൈഡായിട്ട് നമ്മൾ പിന്നിലിങ്ങനെ പ്രവർത്തിക്കുക. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് കിട്ടണം. ഇത് ഞാൻ എൻ്റെ ഒരു ഉപദേശമാണ്. എന്ന് വെച്ചാൽ കുട്ടികൾ പഠിച്ചിട്ടൊക്കെ നിൽക്കുന്നവരുടെ നല്ല റിസൾട്ടൊക്കെ വരുമ്പം, ഉയർന്ന ക്ലാസ്സിൽ റിസൾട്ടൊക്കെ വരുമ്പം അങ്ങനെയുള്ള കുട്ടികളെ നമ്മളിങ്ങനെ വേണം കൈകാര്യം ചെയ്യാൻ. അവരുടെ ഇഷ്ടത്തിന് വിടുകയും വേണം, നമ്മൾ പിടിയിലൊരു കൺട്രോൾ അവരുടെ നമുക്കുള്ള കയ്യിലും വേണം, അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും വേണം. അവർ നല്ല വഴിക്കാണ് പോകുന്നതെന്ന് നമ്മളൊരു ശ്രദ്ധ എപ്പോഴും വേണം. ഇതൊക്കെയാണ് കൂട്ടുകാരെ എനിക്കിന്ന് പറയാനുള്ളത്. അങ്ങനെ അടുത്ത കപ്പലിൻ്റെ ദുരന്തവും വന്ന് ഇത് എല്ലാം ഇപ്പം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതെന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ ഒരു നിഗൂഢത നിഴലിക്കുന്നു. കേരള കടലിൽ തന്നെ വന്ന് കപ്പലുകളെല്ലാം ഇങ്ങനെ ഓരോന്ന് സംഭവിക്കുന്നത് നല്ല രീതിയിൽ നമ്മൾ ഒരു ഗൗനം വേണം എന്നാണ് തോന്നുന്നത്. കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ പോക്ക് കേരളം മൊത്തത്തിൽ ഒരു പ്രശ്നത്തിലാക്കാനുള്ള പോക്കാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരെണ്ണം വന്ന് ഇതായ അപ്പം തന്നെ അടുത്തതും വന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറയുന്നതൊക്കെ എന്താണോ എന്തോ. എല്ലാം കൊണ്ടും കേരളത്തിനും നമ്മൾക്കുള്ള നാടിനും എല്ലാം കഷ്ടകാലമാണ്. നമ്മൾ ഇതെല്ലാം പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത് കൂട്ടുകാരെ. എല്ലാവരും പോയി ഉറങ്ങിക്കാണും. എനിക്കൊരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹം കൊണ്ട് മാത്രം ഇട്ടതാണ്. അപ്പോൾ ടാറ്റാ. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.